പ്രവർത്തികൾ പതിനാറിന്റെ ഇരുപത്തഞ്ചും ഇരുപത്തി ആറും വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. തടവുകാർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. അതെ, ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവവൈതങ്ങളെ, ആരെങ്കിലും കാരാഗൃഹ സമമായിട്ടുള്ള വിഷയത്തിൽ കൂടെ കടന്നു പോവുകയാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവിന്ന് പകലോട് ഇന്ന് പകലിൽ നിങ്ങളോട് ദൂതറിയിക്കുന്നു, നിങ്ങളുടെ ചങ്ങലകൾ അഴിയുവാൻ പോകുന്നു. നിങ്ങളുടെ കാരാഗൃഹ സമമായിട്ടുള്ള വിഷയത്തിന് മധ്യേ സ്വർഗത്തിന്റെ ദൈവം വഴിയും വാതിലും തുറക്കുവാൻ പോകുന്നു. ആമേൻ സ്തോത്രം. വിശ്വസിക്കുന്നവർ ഒരിക്കൽ കൂടി കർത്താവിന് കരങ്ങളുയർത്തി നല്ലൊരു മഹത്വം കൊടുത്താട്ടെ. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാ, അവൻ അസാധ്യമായിട്ട് യാതൊന്നും ഇല്ല. ആമേൻ സ്തോത്രം. അതുകൊണ്ട് പാടി സ്തുതിക്കുന്നത് കുറയ്ക്കണ്ട. ആമേൻ സ്തോത്രം. പത്ത് വർഷം മുമ്പ് ആമേൻ സ്തോത്രം ഞാനൊരു വലിയ വിഷയത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ ആമേൻ സ്തോത്രം ഞങ്ങളുടെ ദൈവസഭയിലായിരിക്കും ദൈവദാസൻ ഉപദേശിച്ചതാ എന്നെ ഇങ്ങനെ, ആമേൻ സ്തോത്രം, കർത്താവിനെ ഉച്ചത്തിൽ സ്തുതിച്ചാട്ടെ. ഉച്ചത്തിൽ സ്തുതിക്കുമ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന വിഷയത്തിൽ നിന്നും നിങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. ഞാൻ അദ്ദേഹം പറഞ്ഞ വാക്ക് അങ്ങനെ തന്നെ അനുസരിച്ച് കർത്താവിനെ ഉച്ചത്തിൽ സ്തുതിക്കുവാൻ തുടങ്ങി. ആമേൻ സ്തോത്രം. പൊടുന്നനെ എവിടുന്ന് ഒരു ആത്മശക്തി എന്റെ മേൽ സ്വർഗത്തിലെ ദൈവം പകർന്നു. ആമേൻ സ്തോത്രം. ഞാനായിരുന്ന ആ വലിയ വിഷയത്തിൽ നിന്നും കൃപയാൽ പുറത്തു വരുവാൻ ഇടയായി. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും ആമേൻ സ്തോത്രം ഉച്ചത്തിൽ സ്തുതിച്ചാൽ ചില പ്രവർത്തികളുണ്ട്. നിങ്ങളായിരിക്കുന്ന മണ്ഡലത്തിലെ ചങ്ങലകൾ അഴിയും, നുകങ്ങൾ തകരും. അത് പാരമ്പര്യ ശാപമായിരുന്നാലും പാരമ്പര്യ ബന്ധനമായിരുന്നാലും നിങ്ങളുടെ സ്തുതിക്ക് മുമ്പിൽ വീഴാത്തതായി ഒന്നുമില്ല. അത് യെരീഹോവായിരുന്നാലും അത് വീണേ പറ്റൂ. ആമേൻ സ്തോത്രം. എത്ര പേര് വിശ്വസിക്കുന്നു?